വ്ളോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എടുത്തിട്ടുള്ള ബീഫ് വെച്ചിട്ടുള്ള വിഭവമാണ് ഉദ്ദേശിക്കുന്നത്. വിഭവത്തിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് തമ്പലൈനിൽ കണ്ടാൽ മതി. നമ്മൾ ഉണ്ടാക്കി വന്നത് എങ്ങനെയായിരിക്കും നമുക്കറിയാനില്ലേ. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള ഒരു കിലോ ബീഫാണ് ഇപ്പോൾ ഇതിൽ കാണിക്കുന്നത്. നമ്മൾ ഇതിൻ്റെ ഏകദേശം നല്ല പോർഷനൊക്കെ എടുത്തിട്ട് ഒരു അര കിലോ ബീഫ് എടുത്തിട്ടാണ് ചെയ്യുന്നത്. പിന്നെ എനിക്കൊരു കാ കിലോ ചുവന്നുള്ളി, ചില്ലി ഫ്ലേക്സ്, ഒരു കുടം വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി. ഇനി ഇത് ഞാൻ കട്ട് ചെയ്തിട്ട് കഴുകിയിട്ട് കുക്കറിൽ വയ്ക്കാം. അതൊക്കെ ഞാൻ നെക്സ്റ്റ് സ്റ്റെപ്പിൽ കാണിക്കാം. ബീഫ് നമ്മൾ അര കിലോ മേലെയുണ്ട്. ഇതാ വലിയ വലിയ കഷ്ണങ്ങളായിട്ടാണ് ഇങ്ങനെ കണ്ട നമ്മൾ കഴുകി നുറുക്കി കഴുകിയിട്ട് വെച്ചിട്ട് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ ഇടേണ്ടത് ഉപ്പ്. ഉപ്പ് ഞാനിപ്പോൾ കല്ലുപ്പിടണേ ഒരു ടീസ്പൂണും ആ കുറച്ചും കൂടി ഉണ്ട്. ഒന്ന് ഉപ്പ് പാകത്തിന്, പിന്നെ അതിനെ പറ്റി ടെൻഷൻ ആക്കണ്ടല്ലോ. ഉപ്പ്. ഇനിയൊരു ഒരു ടീസ്പൂണോളം കുരുമുളക് കൂടി ഉണ്ട് കേട്ടോ. ഒരു ആ ഒന്നര ടീസ്പൂൺ കുരുമുളക്. സിമ്പിളായിട്ട് ഉണ്ടാക്കാമെന്നുള്ളൂ, അധികം സമയം വേണ്ട കേട്ടോ അതുണ്ടാക്കാൻ. എന്നിട്ടിത് തിരുമ്മി തിരുമ്മിയിട്ട് തിരുമ്മി വെള്ളം തീരെ ഒഴിക്കാതെ നമുക്ക് വേവിക്കണം കേട്ടോ. ഓക്കെ, ഞാൻ കൈ കഴുകിയിട്ട് പറ്റാം ഒരു മിനിറ്റ്. ഇനി നമുക്ക് അടുപ്പത്ത് കെട്ടിയിട്ട് സ്റ്റീം ആ കുക്കർ വെച്ചു. അടച്ചിട്ട് കറക്റ്റ് ഒരു സ്റ്റീം അടിച്ചാൽ മതി കേട്ടോ, ഒറ്റ സ്റ്റീം. ഇത് ഹൈ ഫ്ലെയിം വേണ്ട, ഒരു മീഡിയം ഫ്ലെയിം സ്ലോ ആ അതിലിടുക. അല്ലെങ്കിൽ ചിലപ്പോൾ അത് പെട്ടെന്ന് കരിഞ്ഞ പോലത്തെ രസം വരും കേട്ടോ. ഇനി നമുക്ക് ഇറച്ചി വെന്തതിന് ശേഷം കാണിക്കാം. നമ്മുടെ കുക്കറിൽ ഒരൊറ്റ സ്റ്റീം അടിച്ചു. അപ്പോൾ അതിൽ കുറച്ച് വെള്ളം കണ്ട, വെള്ളമുണ്ട്. ബീഫൊക്കെ ഇത് വേവ് ഫുള്ളായി ഉണ്ടാവില്ല കേട്ടോ, ഒറ്റ സ്റ്റീം അടിച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് കുക്കറിൽ അല്ല സോറി മിക്സിയിൽ ക്രഷ് ചെയ്തിട്ടെടുക്കണം. ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് മിക്സിയിൽ അടിച്ചിട്ട് കാണിക്കാം കേട്ടോ. കുക്കറിൽ വേവിച്ചപ്പോൾ അതിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു ചട്ടിയിലിട്ടിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റിച്ചിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ക്രഷ് ചെയ്യണ തുടങ്ങാം. അപ്പം ഒന്ന് ചൂടാറിക്കോട്ടെ. ചൂടാറിയിട്ട് ക്രഷ് ചെയ്തിട്ട് നമുക്ക് അടുത്ത പണിക്ക് കിടക്കാം. നമ്മുടെ ക്രഷ് ചെയ്ത ബീഫ് ഇട്ടാ കുരുമുളക് ഞങ്ങൾക്ക് കുരുമുളക് ഇഷ്ടമാണ്, ഇഷ്ടമുള്ള കുരുമുളക് ഇട്ടാ. കുരുമുളക് ഇടാതിരുന്ന് കഴിഞ്ഞാൽ ഇത്ര അങ്ങോട്ട് ഒരു ഡാർക്ക് ഷെയ്ഡ് വരില്ല കേട്ടോ. അത് വേണമെങ്കിൽ അല്ല താല്പര്യം പോലെ ചെയ്താൽ മതി. പക്ഷെ കുരുമുളക് ഇട്ടിട്ട് വെറുതെ നിന്ന് ഉപ്പൊക്കെ കറക്റ്റ് പാകത്തിനാണ്. സ്വല്പം കൂട്ടിട്ടോ, കാരണം ഇതിലേക്കുള്ള ഉപ്പും കൂടി വേണമല്ലോ. നല്ല രസമുണ്ട്. ക്രഷ് വെന്തുണ്ട്. ക്രഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒന്നുകൂടി ഇതൊന്നുകൂടി നമ്മൾ ഡ്രൈ ചെയ്തിട്ട് എടുക്കും കേട്ടോ. നമ്മൾ ഉള്ളിയുടെ ഒപ്പം ഉള്ളി കുറച്ച് കഴിഞ്ഞിട്ട് മൂത്തപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇങ്ങനെ ചെറുതായി മൂത്ത് വരുന്നു. ഇനി എനിക്ക് വേപ്പില, കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലൊക്കെ നല്ലതാണ്, നല്ല മണമൊക്കെ വരാൻ. കണ്ടൊക്കെ താഴെ ഇല്ല. ഓക്കെ, നന്നായിട്ട് കടുവറ കടുവറ നന്നായി ഇളക്കുക. ഇനി ഇതൊന്നുമില്ല, ഇത് നന്നായിട്ട് ആ വേപ്പിലയും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും മൂപ്പൊക്കെ റെഡി ആയിട്ട് വന്നു കഴിഞ്ഞാൽ നേരെ കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇടുക, മുളക് പൊടി ഇടുക, കുറച്ച് ഗരം മസാല ഇടുക, നമ്മുടെ മാറ്റി ക്രഷ് ചെയ്ത് വെച്ചുള്ള ബീഫ് ഇടുക. കഴിഞ്ഞു. എളുപ്പമായിട്ട് ഉണ്ടാക്കാം. കട്ട്ലേറ്റിൻ്റെ പോലത്തെ പോലും പണിയില്ല. കട്ട്ലേറ്റ് ചെയ്ത് ഒന്നുകൂടി ഇങ്ങനെ ക്രഷ് ചെയ്യണതിന് പകരം നന്നായിട്ട് അരച്ച് ഉരുളക്കിഴങ്ങും ഇതുകൂടി മിക്സ് അറിയാമല്ലോ. നമ്മുടെ തന്നെ വീഡിയോസ് കണ്ടാൽ മതി. ഇടയ്ക്ക് തിരക്ക് വീഡിയോ ഇറക്കുള്ളൂ എന്നുള്ളത് ഉള്ളതൊക്കെ നല്ല വീഡിയോകളാണ്. ആ അപ്പോൾ എല്ലാ വീഡിയോസൊക്കെ കാണാൻ നോക്കട്ടോ. എന്നിട്ട് നിങ്ങൾ തന്നെ പ്രോത്സാഹനമാണ് നമ്മുടെ അടുത്ത വീഡിയോക്കുള്ള ഇത്. പ്രോത്സാഹനം കുറയുമ്പോൾ വീഡിയോ കുറയും. ഏകദേശം നല്ല വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നല്ല മണം വരുന്നുണ്ട്. നമുക്ക് ആദ്യം ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. എരിവ് ഞാൻ കുരുമുളക് ഇട്ട കാരണം അത്ര അധികം ഒന്നും ഇടണില്ല. ഈ ചില്ലി ഫ്ലേക്സ് ഇടുന്നുണ്ട്, രണ്ട് ടീസ്പൂൺ ഉണ്ട്, അതൊരു ഭംഗി കൂടിയാണ്. ഓക്കെ, ഒരു കറക്റ്റ് ഒരു ടീസ്പൂൺ തന്നെ വേണ്ടോ? ഇത് കുരുമുളക് ഇട്ട കാരണം അല്ലെങ്കിൽ ഭയങ്കര എരിവും. മുളക് പൊടി ഇട്ടു. ഗരം മസാല കുറച്ചിട്ടാൽ മതി. ഓൾറെഡി കുരുമുളകിൻ്റെയൊക്കെ അത് കുത്ത് കൂടും സംശയം. സോറി, കുരുമുളക് എടുത്തു. നമ്മൾ നോൺ വെജിനുമ്പോൾ ഏതായിട്ടായാലും കുരുമുളക് കൂടുതലിടും. മസാല ഇതൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പുറത്ത് നമ്മുടെ ഞായറാഴ്ച വിഭാഗമുള്ള ബീഫും കായും റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇത് ഒരു പെപ്പർ റാശി കൂടുതലായിരിക്കാൻ കാരണം നമ്മൾ പെപ്പർ ഇട്ട കാരണമാണ് കേട്ടോ. അല്ലെങ്കിൽ കുറച്ചും കൂടിയും ഈ ഇത്ര കറുപ്പ് പോലെ തോന്നില്ല കളറ്. അപ്പോൾ റെഡിനോട് ചേർന്നിട്ട് വരും, നമുക്ക് ടേസ്റ്റ് ഉണ്ടായി വരാം. കാരണം നമ്മൾ കുരുമുളക് ഉപയോഗിച്ചേട്ടാ. ഇനി നമ്മുടെ ഫൈനലായിട്ട് ക്രഷ് ചെയ്ത ബീഫ് അതിലേക്ക് ഇടുക. നന്നായിട്ട് ഇളക്കുക. ഇത് നമ്മളെ പണ്ടത്തെ കാലത്ത് നമ്മുടെ തൃശ്ശൂർ ഭാഗങ്ങളിലല്ല ഇറച്ചിയൊക്കെ ഉണക്കിയിട്ട് ചെയ്യണ ഒരു പരിപാടിയാണ്. മാസങ്ങളോളം പിടിക്കും. ഈ സാധനം ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ മാസങ്ങളോളം ഇരിക്കും. നമ്മുടെ വീട്ടിലല്ല കേട്ടോ, അത് തിന്നുന്ന വീട്ടിൽ ഓരോ വീടുകളിൽ മാസങ്ങളോളം ഇങ്ങനെ ക്രഷ് ചെയ്തിട്ടുള്ള ബീഫ് ഗൾഫിലേക്കൊക്കെ കൊടുത്തു വിടാൻ പറ്റുന്ന രീതിയിലൊക്കെ ആക്കി വെള്ളം നന്നായി വലിച്ചെടുക്കണം. ആ ഒരു ചെറിയ പരിപാടി കഴിഞ്ഞാൽ നമുക്കിത് ടേസ്റ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ബീഫ് മിച്ചർ ഇപ്പം റെഡിയുണ്ട്. ഇത് ഇടിയിറച്ചി എന്നൊക്കെ പറയാം. ഞാൻ ഇതിനെ പേരിട്ടുള്ള ബീഫിൻ്റെ മിച്ചർ എനിക്കിങ്ങനെ ഇത് ഇത് കണ്ട നന്നായിട്ട് ഇളക്കണ്ട. അതായത് ഞാൻ കുറച്ചധികം നേരം ഇളക്കിയിട്ട് ഇങ്ങനെ ഇതായിട്ടില്ല, ഓലർന്നിട്ട് ഇങ്ങനെ വരും. കാണുമ്പോൾ തന്നെ തോന്നുന്നുണ്ടാവില്ല. ഞാൻ കുറച്ച് ടേസ്റ്റ് ചെയ്തിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ നോക്കട്ടെ. ഇത് കുറേശ്ശെ കഴിച്ചാൽ മതിയായിരിക്കും, കാരണം കുറേ ഹാർഡായിരിക്കും എനിക്ക് തോന്നണേ. ഹാർഡ് മീൻസ് ഇങ്ങനെ വേണ്ട വരുന്ന. ഓക്കെ, ഒരു സ്പൂണുണ്ട് ഇങ്ങനെ എടുക്കുക. ഒരു പ്രത്യേക ഫീലാണ്. കറക്റ്റ് തന്നെ ബീഫ് മിച്ചർ എന്ന് പറഞ്ഞാൽ നല്ലതെന്ന് തോന്നും. ഇടിയിറച്ചി അല്ലെങ്കിൽ കുറച്ചെടുത്താൽ മതി. ഞാൻ എടുത്ത അത്ര പോലും എടുക്കണ്ടട്ടാ. ഞാൻ ആദ്യം ആദ്യം ടേസ്റ്റ് ചെയ്യുമ്പോൾ കുറച്ചെടുത്താണ്. നന്നായിട്ട് കടിച്ചമർത്തി തിന്നോളാം. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank God.